മരിച്ച പുല കണക്കാക്കുന്നത് പത്ത് മുതൽ പതിനാറ് ദിവസം വരെയാണ് എന്ന് നമുക്കറിയാം. ദേശാചാര വ്യത്യാസങ്ങൾക്കനുസരിച്ചിട്ടാണ് പത്ത് പതിനാറ് എന്നുള്ള കണക്കിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പത്ത് ദിവസം അല്ലെങ്കിൽ പതിനാറ് ദിവസം പുല ആചരിക്കുന്നത് എന്ന് മുതൽ കണക്കാക്കണം എന്നുള്ളൊരു സംശയമുണ്ട് പലരിലും. അതായത് മരണം നടന്ന ദിവസം മുതലാണോ അല്ലെങ്കിൽ ദഹനം അതിനുശേഷമുള്ള ദിവസങ്ങളിലാണോ എങ്കിൽ ആ ദഹനം മുതലാണോ കണക്ക് കൂട്ടുന്നത് എന്നുള്ളൊരു സംശയമുണ്ട് പലരിലും. നമുക്ക് പുല കണക്കാക്കേണ്ടത് ദശഗാത്ര ബലിയിട്ട് തീർന്നതിന് ശേഷമാണ് ഈ പുല തീർക്കേണ്ടതെന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ബലി തുടങ്ങുന്നത് എന്ന് മുതലാണ്? ദഹനം നടക്കുന്ന മുതലാണ് ബലി തുടങ്ങുന്നത്. അങ്ങനെ കണക്ക് കൂട്ടി വരികയാണെങ്കിൽ നമുക്ക് ദഹനം മുതലുള്ള ദിവസം എണ്ണി വേണം പത്ത് ദിവസം കണക്ക് കൂട്ടാൻ, അല്ലെങ്കിൽ പതിനാറ് ദിവസം കണക്ക് കൂട്ടാൻ. എന്തുകൊണ്ടാണ് ഈ പത്തും പതിനാറും വ്യത്യാസം വരുന്നത് എന്നാൽ ചിലയിടങ്ങളിൽ ദശഗാത്ര ബലി ആരംഭിക്കുന്നത് സഞ്ചാന്യത്തിന് ശേഷമാണ്. സഞ്ചയനം എന്നാൽ അഞ്ചാം ദിവസം നടത്തപ്പെടുന്ന ചടങ്ങാണ് സഞ്ചയനം. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഈ അഞ്ച് ദിവസത്തിന് ശേഷമല്ലേ അവിടെ ബലി തുടങ്ങുന്നുള്ളൂ സഞ്ചയനം കഴിഞ്ഞിട്ട്. അപ്പോൾ പത്ത് അഞ്ച് പതിനഞ്ച് ദിവസം വീണ്ടും വരുന്നു. അതാണ് പതിനാറ് ദിവസം പുതിയ ആചരണം വന്നിരിക്കുന്നത്. ഇവിടെ ഓരോ കാര്യങ്ങളും ജനനം മുതൽ മരണം വരെയുള്ള ഓരോ കാര്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഒരു കുട്ടി ഗർഭപാത്രത്തിൽ പുറത്തു വരാൻ പത്ത് മാസം എടുക്കുന്നെങ്കിൽ ആ പത്ത് മാസത്തെ കണക്കാണ് നമ്മൾ പത്ത് ദിവസത്തെ പുലയായിട്ട് ആചരിക്കുന്നത്. അഞ്ചാം ദിവസം നമുക്ക് സഞ്ചാന്യം ആചരിക്കുന്നതിന്റെ കാരണം എന്തെന്നാൽ അഞ്ചാം മാസത്തിലാണ് ഗർഭപാത്രത്തിൽ കുട്ടിക്ക് അസ്ഥി വളർച്ചയെത്തുന്നത്. അങ്ങനെ ഈ അഞ്ചാം മാസം അസ്ഥി വളർച്ച എന്നുള്ള കണക്കിലാണ് അഞ്ചാം ദിവസം നമ്മൾ അസ്ഥി സഞ്ചയനവും നടത്തുന്നത്. അപ്പോൾ അത് ദേശാചാര വ്യത്യാസം അനുസരിച്ചിട്ടും അല്ലെങ്കിൽ സാമുദായിക വ്യത്യാസം അനുസരിച്ചിട്ടുമൊക്കെ അഞ്ചെന്നുള്ളതിനകത്ത് ഏഴാകാനും ചിലപ്പോൾ അങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഓരോ ആചാരങ്ങൾക്കും ഒരു കെട്ടുറപ്പില്ലാതെ നിൽക്കുന്നത്. അതായത് ഹൈന്ദവ ആചാരങ്ങൾക്ക് അവിടെ സാമുദായികമായിട്ടും ദേശാചാരപരമായിട്ടും ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്കൊക്കെ അനുസൃതമായി തന്നെ പല വ്യത്യാസങ്ങളും നമ്മുടെ ഈ ആചാരങ്ങളിൽ കണ്ടുവരുന്നുള്ളതാണ്. എങ്ങനെയായിരുന്നാലും ഈ ആചാരങ്ങളെ ഉൾക്കൊണ്ടതൊക്കെ തന്നെയാണ് നമ്മൾ ഏവരും മുന്നോട്ട് പോകുന്നത്.